പറവൂർ ചാലാക്ക SNIMS കോളേജിലെ MBBS വിദ്യാർത്ഥി ഫാത്തിമത്ത് ഷഹാനയുടെ മരണമാണ് ഇപ്പോൾ എല്ലാവരെയും ഞെട്ടിക്കുന്നത് എന്ന് പറയാം. എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ എടുത്തു പറയേണ്ടത് പ്രിയപ്പെട്ട ഫാത്തിമത്തിന്റെ സുഹൃത്തുക്കളെയാണ്. സുഹൃത്തുക്കളുമൊത്ത് കളിക്കുന്നതിനിടെ അബദ്ധത്തിൽ താഴേക്ക് വീഴുകയായിരുന്നു എന്നാണ് പോലീസ് ഫാത്തിമത്തിന്റെ മരണത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ പറയുന്നത്. അപ്പോൾ ആ കൂട്ടുകാർക്ക് എന്തുമാത്രം വിങ്ങലും വേദനയും ഉണ്ടാകുമെന്ന് ഊഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമാണ്. ഹോസ്റ്റലിനുള്ളിലെ വരാന്തയിൽ കൈവരിയിൽ കയറിയിരുന്ന ഷഹാന അബദ്ധത്തിൽ താഴേക്ക് വീഴുകയായിരുന്നു. ഫാത്തിമത്ത് ഷഹാനയ്ക്ക് 21 വയസ്സായിരുന്നു. താഴേക്ക് വീഴുകയായിരുന്നു എന്ന് സുഹൃത്തുക്കൾ തന്നെ പറയുകയാണ്. തീപിടുത്തം പ്രതിരോധിക്കാൻ സ്ഥാപിച്ച ജിപ്സം ബോർഡ് തകർത്താണ് കുട്ടി താഴേക്ക് വീണത്. സംഭവത്തിൽ സുരക്ഷാ വീഴ്ചയുണ്ടോ എന്ന് പോലീസ് പരിശോധിക്കുന്നുണ്ട്. ശനിയാഴ്ച രാത്രി 11 മണിയോടെയാണ് ഈ സംഭവം ഉണ്ടായത്. ഹോസ്റ്റലിലെ 5-ാം നിലയിലെ മുറിയിലാണ് ഷഹാന താമസിക്കുന്നത്. രാത്രി കൂട്ടുകാരികളുമായി 7-ാം നിലയിലെത്തുകയായിരുന്നു. കോറിഡോറിലെ കൈവരിക്ക് മുകളിൽ ഇരുന്ന് സുഹൃത്തിനോടൊപ്പം ഫോണിൽ കളിച്ചു സംസാരിച്ചു നിന്ന വിദ്യാർത്ഥി അപ്രതീക്ഷിതമായി തന്നെ താഴേക്ക് വീഴുകയായിരുന്നു. ഇങ്ങനെയാണ് പോലീസ് പറയുന്നത്. ഹോസ്റ്റലിലെ 7-ാം നിലയിലെ കൈവരിക്ക് മുകളിലിരുന്ന് ഫോൺ ചെയ്യുന്നതിനിടെ വിദ്യാർത്ഥിനി അപ്രതീക്ഷിതമായി താഴേക്ക് വീഴുകയായിരുന്നുവെന്ന് മെഡിക്കൽ കോളേജ് അധികൃതർ പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിലെ വിശദീകരണത്തിൽ പറയുന്നു. ശനിയാഴ്ച രാത്രി 11:15 ഈ സംഭവം. ഗുരുതരമായി പരിക്കേറ്റ വിദ്യാർത്ഥിനിയെ ഉടൻ തന്നെ സ്നിംസ് മെഡിക്കൽ കോളേജിൽ തീവ്രപരിചരണ വിഭാഗത്തിലും പിന്നീട് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചെങ്കിലും ഞായറാഴ്ച പുലർച്ചെ 2 മണിയോടെ മരണം സംഭവിക്കുകയായിരുന്നു. വനിതാ ഹോസ്റ്റലിലെ തന്നെ 5-ാം നിലയിലെ മുറിയിലാണ് ഫാത്തിമ ഷഹാന താമസിച്ചിരുന്നത്. രാത്രി കൂട്ടുകാരെ കാണാനായാണ് 7-ാം നിലയിലേക്ക് എത്തിയത് എന്ന് പറയുന്നു. ഇതിനിടെ കൈവരിയിലിരുന്ന കുട്ടി കാൽ തെന്നി വീണതാകാമെന്നാണ് പോലീസിന്റെ നിഗമനം. കളിച്ചു ചിരിച്ച് സംസാരിക്കുന്നതിനിടയിൽ ഇതൊക്കെ പറ്റാറുണ്ട് എന്നും അതുകൊണ്ട് തന്നെയാണ് കൈവരിയിൽ ഇരിക്കരുത് എന്ന് ഉപദേശിക്കുന്നതെന്നും പറയുന്നു. കൂടെ ഉണ്ടായിരുന്ന സുഹൃത്ത് ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കിയപ്പോഴാണ് തീപിടുത്തം പ്രതിരോധിക്കാനുള്ള ജിപ്സം മറിച്ചുകൊണ്ട് പെൺകുട്ടി പോകുന്നത് കണ്ടത്. ആ കുട്ടിക്ക് ഇപ്പോഴും ആ ആഘാതം സഹിക്കാൻ പറ്റുന്നില്ല എന്നാണ് പറയുന്നത്. അത്രമാത്രം വേദനയാണ് അവളുടെ വീഴ്ച ഇപ്പോൾ അവിടെയുള്ള വിദ്യാർത്ഥികൾക്ക് പോലും നൽകിയിരിക്കുന്നത്. എന്തിനു വേണ്ടിയാണ് നെഞ്ചൊപ്പം ഉയരുള്ള കൈവരിയിൽ വിദ്യാർത്ഥി കയറിയിരുന്നത് എന്ന് ചോദിക്കുന്നു. ഫോണോ മറ്റെന്തെങ്കിലും വസ്തുക്കളോ ഈ വിടവിലൂടെ വീണപ്പോൾ എടുക്കാനായി ചാടിയിറങ്ങിയതാണോ എന്ന കാര്യത്തിൽ ഇതുവരെ വ്യക്തത വന്നിട്ടില്ല. കൈവരിക്ക് മുകളിലിരുന്ന് ഫോൺ ചെയ്തപ്പോൾ അപ്രതീക്ഷിതമായി താഴേക്ക് വീഴുകയായിരുന്നുവെന്നാണ് കോളേജ് മാനേജ്മെന്റ് വാർത്താക്കുറിപ്പിൽ വിശദീകരണവുമായി തന്നെ എത്തിയിരിക്കുന്നത്. ഇതിൽ എത്രമാത്രം സത്യമുണ്ട് എന്ന് അറിയില്ല എന്നും പറയുന്നുണ്ട്. വാർത്താക്കുറിപ്പിലൂടെ വിശദീകരിക്കുമ്പോൾ തന്നെ കോറിഡോറിലൂടെ തന്നെ ചുമരിനും ഇടയിലെ വിടവിലൂടെയും അബദ്ധത്തിൽ വിദ്യാർത്ഥി താഴേക്ക് വീണെന്നാണ് പോലീസ് FIR തന്നെ പറയുന്നത്. കണ്ണൂർ ഇരിക്കൂർ പെരുവിലത്തുപറമ്പ് നൂർമഹലിൽ മജീദിന്റെയും സെറീനയുടെയും മകളാണ് ഫാത്തിമ ഷഹാന.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.